നമസ്തേ, എല്ലാവർക്കും ആത്മ പ്രണാമം. ഹിമാലയൻ സിദ്ധാശ്രമ യോഗ സാധക കേന്ദ്രത്തിന്റെ 5-മത് തീർത്ഥാടനം 2025 ഏപ്രിൽ 16, 17, 18, 19 ദിവസങ്ങളിലായിട്ട് നടക്കുകയാണ്. ഈ വർഷം നമ്മൾ തീർത്ഥാടനത്തിന് പോകുന്നത് കോയമ്പത്തൂർ ഇഷ ആദിയോഗി ടെമ്പിൾ, അതുപോലെ തന്നെ പഴനി ശ്രീ മുരുക ക്ഷേത്രം. ഈ രണ്ട് സ്ഥലങ്ങളിലാണ് നമ്മൾ തീർത്ഥാടനത്തിനായിട്ട് പോകുന്നത്. ഇതിനു മുമ്പുള്ള നമ്മളുടെ തീർത്ഥാടനങ്ങളിൽ നമ്മൾ മൂകാംബിക ക്ഷേത്രം സന്ദർശിച്ചിരുന്നു, കന്യാകുമാരി നമ്മൾ സന്ദർശിച്ചിരുന്നു, തഞ്ചാവൂര് നമ്മൾ സന്ദർശിച്ചിരുന്നു. അങ്ങനെ പല സ്പിരിച്വൽ പ്ലേസസ് നമ്മൾ സന്ദർശിച്ചിട്ടുണ്ട്. ഇപ്പോ ഹിമാലയൻ സിദ്ധാശ്രമ കേന്ദ്രം സംഘടിപ്പിക്കുന്ന തീർത്ഥാടനങ്ങളെല്ലാം തന്നെ അതിൻ്റെതായ ഒരു പവിത്രതയോട് കൂടിയാണ് എന്നതിൽ പങ്കെടുത്തവർക്കൊക്കെ അറിയാം. നമ്മളൊരു ടൂർ പോകുന്ന പോലെയല്ല തീർത്ഥാടനത്തിന് ഹിമാലയൻ സിദ്ധാശ്രമ കേന്ദ്രം കൊണ്ടുപോകുന്നത്. ശരിയായ രീതിയിൽ ആത്മീയ സാധനകൾ, മന്ത്രജപം ഇതൊക്കെ ചെയ്ത്, അതുപോലെ നമ്മൾ ചെല്ലുന്ന ക്ഷേത്രങ്ങളിൽ ഇരുന്ന് മന്ത്രം ജപിച്ച് പ്രാർത്ഥനകൾ ചൊല്ലിയിട്ടാണ് നമ്മൾ പോരുക. അപ്പൊ എന്നതുപോലെ തന്നെയാണ് ഈ പ്രാവശ്യം നമ്മൾ തീർത്ഥാടനം ഒരുക്കിയിരിക്കുന്നത്. ഇഷ ആദിയോഗി ടെമ്പിൾ നമുക്കറിയാം, കോയമ്പത്തൂരാണ് ഇഷ ആദിയോഗി ടെമ്പിൾ ഉള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ആദിയോഗി പ്രതിമ അവിടെ ഉണ്ടെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ധ്യാനലിംഗം അവിടെയുണ്ട്, ലിംഗഭൈരവി ക്ഷേത്രം അവിടെയുണ്ട്, സൂര്യകുണ്ട്, ചന്ദ്രകുണ്ട് തുടങ്ങിയിരിക്കുന്ന വളരെ സ്പിരിച്വൽ എനർജി നിറഞ്ഞു നിൽക്കുന്ന രണ്ട് കുളങ്ങൾ അവിടെയുണ്ട് എന്ന് നമുക്കറിയാം. സ്വദേശത്തും വിദേശത്തുമുള്ള ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നൊരു വളരെ പോപ്പുലർ ആയിരിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഇഷ എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് 2025 ഏപ്രിൽ 16-ാം തീയതിയാണ് നമ്മൾ പുറപ്പെടുന്നത്. തീർത്ഥാടനത്തിനായിട്ട് AC ബസ്സുകൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. 16-ാം തീയതി വൈകിട്ട് ആലപ്പുഴയിൽ നിന്ന് തീർത്ഥാടനത്തിന് നമ്മൾ പുറപ്പെടും. എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് വഴിയാണ് നമ്മളുടെ ബസ് പോവുക. അത് 17-ാം തീയതി രാവിലെ കോയമ്പത്തൂർ ഇഷ ആദിയോഗി ടെമ്പിളിലെത്തും. ആ ദിവസം മുഴുവൻ ഓടിപ്പോയി കണ്ട് പെട്ടെന്ന് പോകുന്ന രീതിയിലല്ല നമ്മൾ തീർത്ഥാടനം. നമ്മൾ അവിടെ മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് പോവുകയാണ്, ധ്യാനം ചെയ്യാനായി പോവുകയാണ്, പ്രാർത്ഥനകൾ ചെയ്യാനായിട്ട് പോവുകയാണ്. ആ സ്ഥലം മുഴുവൻ കണ്ട് ചൈതന്യം മുഴുവനായി ആവാഹിച്ച് ഒരു നിറഞ്ഞ് ഒരു സ്പിരിച്വൽ എനർജി നിറച്ച് പോവുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ 17-ാം തീയതി പൂർണ്ണമായും ആദിയോഗി ടെമ്പിളിൽ നമ്മൾ ചെലവിടുന്നു. അതുപോലെ അന്ന് രാത്രി 7:30 ലേസർ ഷോ കഴിഞ്ഞിട്ട്, ആദിയോഗി ലേസർ ഷോ കഴിഞ്ഞിട്ട് നമ്മൾ രാത്രി പഴനിയിലേക്ക് പോകുന്നു. പഴനിയിലാണ് നമ്മളുടെ താമസം. അതിനായിട്ട് നമ്മുടെ റൂമുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 18-ാം തീയതി രാവിലെ പഴനി പൂർണ്ണമായും നമ്മൾ സന്ദർശിക്കുന്നു. പഴനി ശ്രീ മുരുകക്ഷേത്രം, ഭോഗർ സമാധി, ഇടുമ്പർ മല, അതേപോലെ അതിന് സമീപമുള്ള ക്ഷേത്രങ്ങള്, പ്രധാന കേന്ദ്രങ്ങളൊക്കെ നമ്മൾ സന്ദർശിച്ചിട്ടാണ് അന്ന് രാത്രി തിരിച്ചു പോരുക. അപ്പൊ ഈ ദിവസങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവധി ദിവസങ്ങളാണ്. ഏപ്രിൽ 17, 18 ഒക്കെ അവധി ദിവസങ്ങളാണ്. പെസഹ വ്യാഴം, ദുഃഖവെള്ളി ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക്, പ്രൈവറ്റ് മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ ലീവ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, വെക്കേഷൻ ആയതുകൊണ്ട് പലരും ഫ്രീയുമായിരിക്കും. അപ്പോൾ ഈ ഒരു തീർത്ഥാടനം ഹിമാലയൻ സിദ്ധാശ്രമ കേന്ദ്രത്തിന്റെ 5ാമത് തീർത്ഥാടനമാണ്. ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ തീർത്ഥാടനത്തിന്റെ പൂർണ്ണമായും ഊർജത്തെ ഉൾക്കൊണ്ടിട്ടാണ് പോകുക. ഒരു സ്പിരിച്വൽ ആയിരിക്കുന്ന ഒരു തീർത്ഥാടനമാണ് നമ്മളുടെ, ടൂർ പോലെയല്ല. ഈ തീർത്ഥാടനത്തിന് വേണ്ടി ശ്രീ മുരുക സാധന നമ്മൾ സാധകരെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ശിവാംഗ സാധന നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്, അല്ലെ? ഒന്ന് ശിവക്ഷേത്രത്തിലേക്കും മറ്റൊന്ന് മുരുകക്ഷേത്രത്തിലേക്കുമാണ് നമ്മൾ പോകുക. അപ്പൊ അവിടെയുള്ള എനർജിയെ മുഴുവൻ നമ്മളിലേക്ക് ആവാഹിച്ചെടുക്കുവാനുള്ള പ്രത്യേക സാധനാക്രമങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ പോയി നമ്മൾ ഒരുമിച്ചിരുന്ന ധ്യാനം, പ്രാർത്ഥന ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ചെയ്യും. അപ്പൊ ഇതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ താഴെ വിവരണത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒപ്പം ഇതിനോടൊപ്പം കോർഡിനേറ്റേഴ്സിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. വിളിച്ച് നിങ്ങളുടെ പേര് ബുക്ക് ചെയ്യുക. സന്തോഷം. നമസ്തേ.